ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മുളകിട്ട ഒരു ചൂര മീൻകറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ജാറിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റൗവിലേക്ക് ചട്ടി എടുത്ത് ഒഴിച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്തേക്കും ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളറും ഒക്കെ ഒന്ന് മാറി വരുമ്പം നമ്മൾ അല്പം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും അതുപോലെ തന്നെ അല്പം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ചധികം തന്നെ കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി കുറച്ചധികം ഇട്ട് കൊടുത്താലേ നമ്മളെ കറി നല്ല ഗ്രേവിയായി കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ വഴറ്റി കൊണ്ടുവരണം. അപ്പം നമ്മൾ മീൻ കറി ഉണ്ടല്ലോ, മൺചട്ടി തന്നെ തയ്യാറാക്കണം കേട്ടോ, എങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് കൂട്ടണം മുളകിട്ട മീൻ കറിയൊക്കെ, അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ സവോളയും ഇതൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഇതിനെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം അതിന് കളറൊക്കെ ഒന്ന് മാറി നല്ല കളറായി വരുന്ന സമയം നമ്മൾ ഇതിലേക്ക് നമ്മൾ തക്കാളി അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് ജാറിൽ അല്പം വെള്ളം കൂടി ഒഴിച്ച് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് കുറുക്കി കൊണ്ടുവരണം. അപ്പോൾ ഇതിൻ്റെ ആ തക്കാളിയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പം നമ്മളെ അത് കുറുകി വരുന്ന സമയത്ത് എണ്ണ ഇങ്ങ് ഇങ്ങ് തെളിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മളിതിനെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തിളപ്പിച്ച വെള്ളമാണ്. പച്ചവെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, തിളപ്പിച്ച വെള്ളമാണ്. അങ്ങനെ അര കപ്പ് തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിൽ വേണ്ടിയിട്ട് കുറച്ച് കുടംപുളി നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നന്നായിട്ട് തിളക്കുന്നത് വരെ നമ്മൾ സ്റ്റൗ തന്നെ വെക്കുക. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ഞാൻ ഓൾറെഡി മഞ്ഞളും ഉപ്പും മുളകൊക്കെ ചേർത്ത മീനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലേക്ക് അളവ് കുറച്ച് പൊടികളൊക്കെ ചേർത്തത്. അപ്പം ആ ചൂര മീനും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് സ്പൂണ് കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ, ഉടഞ്ഞു പോകും. അപ്പം അതൊന്ന് ഇട്ട് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ മീൻ കറിയൊക്കെ നല്ല എണ്ണയൊക്കെ പുറത്തിങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം നമ്മളൊരല്പം പച്ച വെളിച്ചെണ്ണയാണ് നനച്ച് കൊടുക്കുന്നത്. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ച് കൊടുത്ത് ഇതിനെ ഒന്ന് അടച്ച് വെക്കണം. അപ്പം നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി. ഒരു കുഞ്ഞു വീഡിയോയായി നാളെ വരാം.